ernakulam പാരിയത്തുകാവിൽ കുടിയൊഴിപ്പിക്കാനെത്തിയ അഭിഭാഷക കമ്മീഷന് പ്രതിഷേധത്തെ തുടർന്ന് ഭൂമിയിൽ പ്രവേശിക്കാൻ സാധിച്ചില്ല.
പ്രതിഷേധക്കാരെ നീക്കാൻ പോലീസ് തയ്യാറായില്ലെന്ന് കമ്മീഷൻ. വിവരം കോടതിയെ ധരിപ്പിക്കുമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, മുൻപത്തെ പോലെ തന്നെ ഇന്നും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ പോലീസ് വീണ്ടും പ്രതിസന്ധിയിലാവുകയാണോ? സമരക്കാരെ നീക്കാനൊന്നും പോലീസ് തയ്യാറാകുന്നില്ല എന്ന് കമ്മീഷൻ പറയുമ്പോൾ ഇനി എങ്ങനെയായിരിക്കും മുന്നിലേക്കുള്ള കാര്യങ്ങൾ? ഈ ഉത്തരവ് കൃത്യമായി പാലിക്കാൻ കഴിയാതെ പോകുമ്പോൾ ഇനി എങ്ങനെയായിരിക്കും മുന്നിലേക്കുള്ള മറ്റ് നീക്കങ്ങൾ?
പൂജ, ഈ കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ നിസ്സംഗമായിട്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചത്. കാരണം നമുക്കറിയാം, 8 കുടുംബങ്ങളെയാണ് കുടിയൊഴിപ്പിക്കേണ്ടി വരുന്നത്. ആ കുടിയൊഴിപ്പിക്കുന്ന കുടുംബങ്ങൾക്ക് പോകാൻ മറ്റൊരിടമില്ല. അതുകൊണ്ട് തന്നെ ഒരു ബലപ്രയോഗത്തിലൂടെ ഈ ഉത്തരവ് നടപ്പിലാക്കേണ്ട എന്ന തീരുമാനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കമ്മീഷൻ എത്തുമ്പോൾ കമ്മീഷന് പ്രതിഷേധക്കാർ അല്ലെങ്കിൽ സമരക്കാർ അവർ കമ്മീഷനെ തടയും. പക്ഷേ തടയുന്ന പ്രതിഷേധക്കാരെ ബലപ്രയോഗത്തിലൂടെ മാറ്റാൻ പോലീസ് തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് ഈ 13 തവണയും ഈ ഉത്തരവ് നടപ്പിലാക്കാൻ കഴിയാതെ പോയത്. തീർച്ചയായിട്ടും ഒരു മാനുഷിക വശം ഈ പ്രശ്നത്തിന് പിന്നിലുണ്ട്. കാരണം 8 കുടുംബങ്ങളുണ്ട്. ആ 8 കുടുംബങ്ങൾ പതിറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് കുടിയിറക്കപ്പെടുമ്പോൾ അവർക്ക് പോകാൻ മറ്റൊരിടമില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്നും അത് തന്നെയാണ് സംഭവിച്ചത്. ഇന്ന് ഒരു ഘട്ടത്തിൽ കമ്മീഷൻ എത്തി ഘട്ടത്തിൽ ഡീസൽ ദേഹത്ത് തളിക്കുന്നത് അടക്കമുള്ള പ്രകോപനപരമായിട്ടുള്ള സമരമാർഗങ്ങളിലേക്ക് ഈ സമരക്കാർ പോയിരുന്നു. CPM-ന്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ ആ ഘട്ടത്തിൽ അതിനുശേഷം വീണ്ടും ഒരു മഴ പെയ്തു. മഴ പെയ്തതിനെ തുടർന്ന് കമ്മീഷൻ പിൻവാങ്ങി. അതിനുശേഷം വീണ്ടും എത്തിയെങ്കിലും പ്രതിഷേധക്കാർ അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇനി നടപടികൾ പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കമ്മീഷൻ മടങ്ങി പോവുകയായിരുന്നു. ഇത്തരം കാര്യങ്ങൾ കോടതിയെ അറിയിക്കാനാണ് കമ്മീഷന്റെ തീരുമാനം.